റിജു ആർ ഹായ് ചേച്ചിക്കുട്ടി ഹായ്. ഹായ് റിജു. Raghuram super good evening. Lucia ഭക്ഷണം കഴിച്ചു? ഓക്കെ. ഞാൻ നാട്ടിൽ Kayamkulam. Look so beautiful, thank you. Riju പുറത്താണോ? പിന്നെന്തുണ്ട് വിശേഷം? പ്രത്യേകിച്ചൊന്നുമില്ല. മഴ ഇപ്പം ഇല്ല. ഇന്നലെ ചെറുതായിട്ടുണ്ടായിരുന്നു. മെനഞ്ഞാന്ന് ഒരു ഭയങ്കര മഴയായിരുന്നു. ഇന്നലെ ഇന്നൊക്കെ വെയിലുണ്ടായിരുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പുറത്താണോ?
റാഫിയ അജാസ്. ഹായ്, സുന്ദരിയാണല്ലോ. ഫുഡൊക്കെ കഴിച്ചു? ഇല്ലടാ, കഴിച്ചില്ല. വിഹാൻ ഹായ്. ശീതൾ ഹായ്. വിഹാൻ ഹായ്. ഞാൻ ഗൾഫിലാണ്. ആണോ? ഏത് സ്ഥലത്താ? അബ്ദുൽ മാലിക് ഹായ്. ഓക്കെ ചേച്ചിക്കുട്ടി. പിന്നെന്താണ്? ഇത് ഗംഗമോളാണോ? അല്ലല്ലോ. കുഞ്ഞുവാവ എവിടെ ചേച്ചിക്കുട്ടി? കുഞ്ഞ് താഴെ ഉറങ്ങുന്നടാ. ഞാൻ ഇന്ന് എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടാ, നേരത്തെ ഉറങ്ങി. അപ്പൊ ഞാൻ താഴോട്ട് കിടത്തി. അബു താഹിർ ആരാ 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 അത്? റിജു, അവിടെ ഫുഡൊക്കെ കഴിച്ചോ? അമേലിയ ബിജു ഹായ് ചേച്ചി, എന്തുണ്ട് വിശേഷങ്ങൾ? പ്രത്യേകിച്ചൊന്നും ഇല്ലടാ. അബ്ദുൽ മാലിക്, നിങ്ങളെ കണ്ടാൽ കുഞ്ഞാണെന്ന് തോന്നുന്നു. കുഞ്ഞല്ല, ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. ക്യൂട്ട് ചേച്ചി കുട്ടിയാണ് കേട്ടോ. Thank യുടാ. കഴിച്ചല്ലോ? ഫുഡിയോ? ഇല്ല, കഴിക്കണം. ഞാൻ ബഹ്റൈനാണ്. നെയിം എന്താ? തൃശ്ശൂർ. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ഞാൻ ലൈക്ക് അടിച്ചിട്ട്. ഓക്കെ, thank you. സന്തൂർ ഒന്നുമില്ല, കുഞ്ഞിന് 1.5 വയസ്സായതേ ഉള്ളൂ. എങ്കിൽ പിന്നെ ശരി ചേച്ചിക്കുട്ടി. ഓക്കേടാ. ഗോവർദ്ധൻ ഹായ്. അബു താഹിർ. പേര് നാജിയ.
Prashant, hi, hello sister, how are you? Fine, I'm good. World, hi. I'm from Karnataka. Okay Shiva, hi. പോവാ, എല്ലാവർക്കും ലൈക്ക് കൊടുക്കട്ടെ. Okay okay. Arun hi. Sumi hi. Prakash P very good. 6 lakh very. ചേച്ചി എവിടെയോ കണ്ട പോലെയുണ്ട്. എന്നെയോ? എവിടെ പ്ലേസ്? എന്റെ പ്ലേസ് കായംകുളം. നിങ്ങളുടെയൊക്കെ പ്ലേസ് എവിടാ? Hi, good evening Sarath. Hi beauty. New ആണ്, സപ്പോർട്ട് ചെയ്യണേ. ഓക്കേടാ. From Kasaragod. Okay. Vimalan capital hi. Arun, ആ ആലപ്പുഴയിലാണ് ഞാൻ. ആണോ? ഞാൻ കായംകുളം. ശരത് ഡാ. Good name please. എന്റെ പേര് നാജിയ. ശരത് ഹായ്. അത് പറ, അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് തെറ്റിപ്പോയതാ, sorry. Okay Sarath Karunagappally. Okay Siraj, പറയൂ, എന്ത് ചെയ്യുന്നു? ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ വീട്ടിൽ തന്നെ. ചേച്ചി എന്താ ഇത്ര beauty? Light light like sub support. അതെ. സൂപ്പർ സ്മൈൽ എന്നാണോ? സിറാജ് ലൈക്ക് അടിച്ചു. Okay, thank you.
ലൈവ് ഓപ്പൺ ആക്കി പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചു പോയി. ചേച്ചി കുറച്ച് ഗ്യാപ്പ് ഇട്ടില്ല. ആ, എന്താ പേടിക്കാനും മാത്രം എന്തുണ്ട്? പേടിക്കാനും മാത്രമൊന്നും ഇല്ലല്ലോ. ചേച്ചിയുടെ പേരെന്താ? എൻ്റെ പേര് നാജിയ. ചേച്ചി ലൈവിൽ ഡെയിലി ഉണ്ടാവുമോ? ആ, ഞാനിപ്പോൾ കുറേ ആയിട്ട് ഡെയിലി വരുന്നുണ്ട്. ആ, നേരത്തെ വന്നായിരുന്നു, കുറച്ച് മുന്നേ വന്നായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഒത്തിരി നേരം ഇല്ലായിരുന്നു, കുറച്ച് നേരമേ ഉള്ളായിരുന്നു. വിമലൻ ഹായ്. ടൈംസ് പറ. ഞാൻ വൈകിട്ട് ടൈമിലൊക്കെയാണ് വരുന്നത്. ഇപ്പം പിന്നെ കുഞ്ഞൊക്കെ ഉറങ്ങിയത് കൊണ്ട് ജസ്റ്റ് വന്നതാണ്. നേരത്തെ കുറച്ച് സമയമുള്ളായിരുന്നു, അപ്പം ഇപ്പോൾ കുറച്ച് നേരവും കൂടെ വന്നതാണ്. പിന്നെന്താ, ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ജോലി ചെയ്യുന്നുണ്ടോ? ഇല്ല, ചെയ്യുന്നില്ല. യൂസുഫ് ഹായ്. എന്ത് ചെയ്യുന്നു ചേച്ചി? ഞാനൊന്നും ചെയ്യുന്നില്ലടാ, ഞാൻ വീട്ടിൽ തന്നെ, കുഞ്ഞുണ്ട്. കായംകുളത്ത് എവിടാ? KPC ജംഗ്ഷൻ്റെ അടുത്തല്ലേ? അതെല്ലോ. ആര് പറഞ്ഞു? യൂസുഫ് കുഞ്ഞ്. എവിടാ സ്ഥലം? സ്ഥലം കായംകുളം. എനിക്കറിയാം. അതെങ്ങനെ? ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡ് മുത്തൂറ്റിൽ വർക്ക് ചെയ്യുന്നു.
എന്നെ കണ്ടിട്ടുണ്ടോ മാഷു? ആ, എനിക്കറിയത്തില്ല. ആരാന്ന് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. ശരത് ശരി. ഭരത് ഹായ്. യൂസുഫ് എന്താ പിന്നെ? എന്റെ പേര് Najiya. Jabbar hi. MGD hi darling. സാപ്റ്റിംഗ് Thankam no. Manikandan hello hi. Like done baby. Cooking live ചെയ്യാറുണ്ടോ? ഞാനോ? ഇല്ല. Cooking no. എന്നെ കണ്ടിട്ടുണ്ടോ? എന്താ ചോദിച്ചേ? മുമ്പ് ഞാൻ സ്ഥിരം കായംകുളം വരാറുണ്ടായിരുന്നു. ഓക്കെ, അല്ല, KPC ജംഗ്ഷനിലാണോന്ന് ചോദിച്ചത് എന്താ? ചന്ദ്രൻ ബാബു ഹായ്. ചന്ദ്രബാബു ഹായ്. നല്ല പരിചയം. അതൊക്കെ സ്ഥലം എങ്ങനെ അറിയാം? അതാ ഞാൻ ചോദിച്ചത്.
എന്താ വിശേഷം? പ്രത്യേകിച്ചൊന്നുമില്ല. ഹരി ഹായ്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ പിന്നെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യും, പിന്നെ കഥ വായിക്കും. ഇപ്പൊ അതൊക്കെ തന്നെ ഉള്ളു. പാട്ട് പാടുമോ? ഇല്ലല്ലോ. വിനോദ് കുമാർ ഹായ് ചേച്ചി ഹായ്. കുഞ്ഞിന് എത്ര വയസ്സുണ്ട്? കുഞ്ഞിന് 1.5 വയസ്സ്.